ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കൂട്ടുകാരെ. അപ്പം ഇന്ന് ഒരു പ്ലാനിങ്ങോട് കൂടിയിട്ടാണ് അന്ന് അടുക്കളയ്ക്ക് വന്നത്. കാരണം നമുക്കിന്ന് പണികളൊക്കെ കഴിഞ്ഞിട്ടിന്ന് ഓണൊക്കെയല്ലേ, അപ്പം നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്ട്. അപ്പോൾ വേഗം ഒക്കെ പരിപാടിയൊക്കെ വേഗം നോക്കിയിട്ട് ഒക്കെ തീർക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതാട്ടാ. അപ്പം ഇന്ന് ഓട്ടപ്പാണ്. അതിനൊക്കെ ഞാൻ മുട്ടയൊക്കെ ഇട്ടിട്ട് മൈദയാണ് കേട്ടാ, മൈദയൊക്കെ കലക്കി അതൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഒരടുപ്പത്ത് ചോറും ഉണ്ട്. ചോറ് വെന്ത് ഇത് ആകുമ്പോഴേക്കിനും സമയം വഴുകും. അപ്പം ഞാൻ അപ്പുറത്തെ അടുപ്പിലും തീ കൂട്ടിയതാട്ടാ. എനിക്ക് ഗ്യാസുമ്മ ഈ ഓട്ടപ്പം ശരിയാവില്ല കേട്ടാ. അപ്പോൾ ഈ ഫ്രിഡ്ജിൽ നിന്ന് കഷ്ണങ്ങളൊക്കെ പെറുക്കി ലാസ്റ്റത്തെ ഏട്ടാ ഒക്കെ കൊട്ടി പെറുക്കിയെടുത്ത്. അപ്പോൾ കഷ്ണം വഴുതനങ്ങയൊന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ മേലെ ഉണ്ടായിരുന്നിട്ടാ ഒന്നും മഞ്ഞ നിറായിട്ടും ഒന്ന് നല്ലതും ഉണ്ടായിരുന്നു. അത് രണ്ടും പൊട്ടിച്ചൊക്കെ കൊടുന്ന് അതൊക്കെ ഇങ്ങനെ മുറിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഇന്ന് ഉപ്പേരിയും ചപ്പേരിയൊന്നും ഇല്ല, ഉണ്ടാക്കണില്ല കേട്ടാ. അപ്പോൾ കുറച്ച് ചെമ്മീൻ ഫ്രൈ ഫ്രൈ കായം തേച്ച് ഫ്രൈ ആക്കാനുള്ളത് ഉണ്ടായിരുന്നു. അത് ഞാൻ പുറത്തേക്ക് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ആവോലി ഉണ്ടായിരുന്നു. അപ്പോൾ അത് പൊരിക്കുക ആവശ്യമുള്ളവർക്ക് വിചാരിച്ചിട്ട് ഞാനും മോനൊന്നും ആവോലിയൊന്നും കഴിക്കില്ല കേട്ടാ. അപ്പോൾ അതും ഞാൻ നന്നാക്കിയിട്ടൊക്കെ മസാലയൊക്കെ തേച്ച് വെച്ചു. പച്ചക്കറിയൊക്കെ വെണ്ടയ്ക്കൊക്കെ ഞാൻ കഴുകിയൊക്കെ ഒന്ന് വീണ്ടും വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ചു. അപ്പം നമുക്ക് ഈ കുറച്ച് കാന്താരി കെട്ടിയിട്ടുണ്ട് കേട്ടാ, ഒരാൾ തന്നതാണ്. അപ്പം അതിൽ നിന്ന് നമുക്ക് മൂത്തതൊക്കെ ഒന്ന് പാകമൊക്കെ വേണം. അപ്പം അങ്ങനെ നമ്മൾ ഓട്ടപ്പം ഇങ്ങനെ ഓരോന്നായിട്ട് ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര ഇഷ്ടമാട്ടോ അത്, മോനൊക്കെ നല്ല ഇഷ്ടമാണ് ഇങ്ങനെ മൈദ കേട്ടാ. അരിയുടെ അത്ര താല്പര്യമില്ല. അപ്പോൾ സാമ്പാറൊക്കെ നമ്മളിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ആക്കൊന്ന് വറവിട്ടു, നാളികേരമൊക്കെ അരച്ച് ചേർത്തിട്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പപ്പടമൊക്കെ കാച്ചിയെടുക്കുന്നുണ്ട്. അപ്പോൾ വേഗം ഞാൻ പരിപാടിയൊക്കെ നോക്കുക. പരിപാടിയൊക്കെ ഇങ്ങനെ ഒരു മാതിരി നമ്മളെ പണികളൊക്കെ ഉണ്ട് കഴിഞ്ഞപ്പോൾ ഒരു ഫോൺ വരുന്നത്. അപ്പോൾ സാധാരണ നമ്മളെ ചോറിന് വിളിക്കുന്ന ആ താത്ത ഒരു പ്രാവശ്യം അതിൻ്റെ അഞ്ചത്തിക്കും രണ്ട് ചോറ് എന്ന് പറഞ്ഞിട്ട് അവർ അവർക്ക് മേടിക്കുമ്പോൾ അഞ്ചത്തിക്കും രണ്ട് ചോറ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ അഞ്ചത്തിൻ്റെ അവിടേക്ക് ഇവിടുന്ന് ഒരു പതിനഞ്ച് രൂപയുടെ വഴിയുണ്ട്. അപ്പോൾ അന്ന് അതിൻ്റെ മോനും കൂടിയിട്ട് വന്നിട്ടാണ് ഭക്ഷണം മേടിച്ച് കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ വന്നിട്ട് എന്നോട് ഉമ്മ പറഞ്ഞ് അഞ്ചത്തിക്കൊക്കെ നല്ല ഇഷ്ടമായി, സാമ്പാറൊക്കെ നല്ല ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞ് സാമ്പാറേ ഇവർക്ക് വേണ്ടു. അങ്ങനെ എന്തിനു പറയണത്, ഞാനൊക്കെ പോവാൻ ഒരു പതിനൊന്നരയൊക്കെ ആകുമ്പോഴേക്കിനും ഇറങ്ങാൻ വെച്ചിട്ട് ഇങ്ങനെ നിൽക്കുമ്പോഴാണ് പറയ വിളിക്കുന്നത്, രണ്ട് ചോറുണ്ടാവുമോ, ഞാനിങ്ങോട്ട് മാറഞ്ചേരിക്ക് വരുന്നുണ്ട്, അപ്പോൾ അങ്ങോട്ട് എത്തിച്ചു തരാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാൻ അധികരിപ്പടി വരെ വരുന്നുണ്ട് എനിക്ക് ഈ സാധനമൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പിന്നെ അപ്പം ഞാൻ എവിടെ അപ്പം അങ്ങനെ സംസാരിക്കണേലിടയ്ക്ക് അപ്പം ഞാൻ കുടുംബശ്രീയുടെ പൈസ അടയ്ക്കാൻ പോകട്ടാ. പാറയിൽ ഒരു ബാങ്ക് ഉണ്ട് അവിടെ, കാനറ ബാങ്ക്. അപ്പം അങ്ങോട്ട് വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ അതെ അവിടെ അടുത്ത് തന്നെ വീട് അങ്ങനെയൊക്കെ വർത്താനമൊക്കെ പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് രണ്ട് ചോറ് വേണം. അപ്പം ഞാൻ എപ്പോൾ അരി എടുക്കുക വെച്ചെങ്കിലും നായ്ക്കളൊക്കെ ഉള്ളതാണല്ലോ. അപ്പേ ചങ്ങല ബട്ടർ മരമാണ്, അതിൻ്റെ തലപ്പൊടിച്ചിട്ട് ഓൻ കൂട്ടിക്ക് കൊണ്ടുപോയി ഒരു ദിവസം. അപ്പോൾ അതുമ്മ ചുറ്റി പിണഞ്ഞിട്ട് നിൽക്കുക. അപ്പം ഞാൻ ചീത്ത പറയാം കേട്ടോ അവനെ, കൂട്ടി കയറാണെന്ന് പറഞ്ഞിട്ട്. ഓ ഒക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാൻ ഞാൻ പണി പെട്ടു ഇങ്ങനത്തെ ഒരു വേട്ടാളെ.
കേറാ കുട്ടിലി, കേറ്.
അപ്പോൾ ഞാനെപ്പോഴും അരി കുറച്ച് കൂടുതലിടും, കാരണം പൂച്ചകളും നായ്ക്കളും ഒക്കെ ഉള്ളതാണ്. പിന്നെ ഇതുപോലെ ചിലപ്പോൾ പത്ത് മണിയൊക്കെ ആവാറാകുമ്പോഴാവും രണ്ട് ചോറ് തായോ എന്നൊക്കെ പറഞ്ഞിട്ട് വിളിക്കുക. അപ്പോൾ എന്തിനു പറയണ്, അപ്പോൾ അവർ വിളിച്ച് ചോറ് വേണം പറഞ്ഞിട്ട്. അപ്പോൾ വേഗം പിന്നെ നമുക്ക് പറ്റില്ല എന്ന് പറയാൻ പറ്റില്ല, നമ്മളങ്ങനെ ഒഴിവാക്കില്ല കേട്ടാ പരമാവധി. അപ്പോൾ ബീട്രൂട്ടും മുള്ളങ്കിയും ഉണ്ടായിരുന്നു, അത് രണ്ടും ചോപ്പറിലിട്ടിട്ട് നാളികേരമൊക്കെ ഇട്ടിട്ട് ഒരു ഉപ്പേരി വെച്ചു. പിന്നെ ഒരു രസം ഉണ്ടാക്കിയിട്ടാ. അതൊന്നും നമ്മൾ വിചാരിച്ചിട്ടുള്ളതല്ല. അപ്പോൾ ഇത് ഞാൻ എടപ്പാൾ പോയി പോകണമെന്ന് പറഞ്ഞില്ലയോ, അന്ന് മേടിച്ചതാട്ടാ. അപ്പം നമുക്കൊരു ഇരുപത് ആൾക്കൊക്കെ പഞ്ചായത്തിലേക്കൊക്കെ ഭക്ഷണം കൊണ്ടുപോകാന്ന് വെച്ചെങ്കിൽ ഒന്നിൽ ഉപ്പേരിയും മീൻ വറുത്തതും അവിയല അങ്ങനെ എന്ത് വേണമെങ്കിലും നാല് തട്ടുണ്ട്. ഒരു എഴുന്നൂറ്റമ്പത് രൂപ എണ്ണൂറ് റുപ്യയുടെ അടുത്തുണ്ട് കേട്ടോ. അത് നല്ലൊരു പാത്രം കണ്ടപ്പോൾ ഞാനങ്ങനെ വാങ്ങിച്ചതാണ്. അങ്ങനെ അങ്ങനെ ചെറിയതായിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് അന്നൊരു ദിവസം ഒരു എഴുന്നൂറ് റുപ്യക്ക് ഞാൻ അഞ്ച് കിലോ ചോറ് വെക്കാൻ പറ്റിയതിനെ ഒരു ചെമ്പ് വാങ്ങിച്ചു കേട്ടോ. അപ്പം അങ്ങനെ കുറേശ്ശെ അങ്ങനെ കിട്ടുന്നതിനനുസരിച്ച് നമ്മളിങ്ങനെ എപ്പോഴും ഇങ്ങനെ ഒരാളടുത്തേക്ക് പോകണ്ടല്ലോ. അപ്പോൾ അതൊരു ഉപകാരമായിട്ട് എനിക്ക് തോന്നിയിട്ടാ. അങ്ങനെ വൈകുന്നേരത്തെ ഞാൻ തിരുമ്പാൻ വേണ്ടി മേലേക്ക് കയറിയതാണ്. അപ്പോൾ മണിയാണ് കേട്ടോ, മണിയുടെ മകൾ മണി ടു സീറോ. അപ്പോൾ ഉറങ്ങുകയാണ് ഇങ്ങനെ കിടന്നിട്ട്. അപ്പം നമ്മളെ കോഴിക്കൂട്ടിൻ്റെ ഉള്ളിലാട്ടാ. അപ്പോൾ ഓളെ കുട്ടികളേനെ റൂമിലെ എയറോളിൻ്റെ ഉള്ളിൽ കൂടെ കൊണ്ടുപോയിട്ട് ഇപ്പോൾ ഇവിടെയാണ് കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഭയങ്കര ആളണ്ട് കാണുമ്പോഴത്തേന് തൂറ്റിക്കുക കേട്ടോ പറ്റാൾ. എന്തൊരു ഭംഗിയുള്ള മക്കളാണേ. പക്ഷെ ആൾക്കാരെ കാണുന്നവർക്ക് ഇഷ്ടമല്ല. ഒച്ച ഉണ്ടാക്കണ കണ്ടില്ലേ, ശീ എന്ന് പറഞ്ഞിട്ട് ഒച്ച ഉണ്ടാക്കുക. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എത്രയുള്ളൂ. മറ്റൊരു വീഡിയോയുമായി നാളെ വരാം. Okay, bye.